ആലപ്പുഴയിൽ എം ഡി എം എയുമായി അഭിഭാഷകയും മകനും പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ. എം ഡി എം എയുമായി അമ്മയും പതിനെട്ടുകാരനായ മകനും അറസ്റ്റിലായ സംഭവത്തിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിൽപ്പനയ്ക്കായി കൊണ്ടുപോയപ്പോഴാണ് ഇവരിൽ നിന്ന് എം ഡി എം എ പിടികൂടിയത്. അമ്പലപ്പുഴ കരൂർ കൗസല്യനിവാസിൽ നാൽപ്പത്തിയാറുകാരി അഡ്വക്കേറ്റ് സത്യമോൾ, മകൻ പതിനെട്ടുകാരൻ സൗരവ്ജിത്ത് എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും പുന്നപ്ര പോലീസും ചേർന്ന് പിടികൂടിയത്. കരുനാഗപ്പള്ളി കുടുംബക്കോടതിയിൽ അഭിഭാഷകയായി ജോലി ചെയ്തു വരികയായിരുന്നു സത്യമോൾ. അമ്പലപ്പുഴ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് gram M D M A ആണ് ഇവരിൽ നിന്നും ആദ്യം കിട്ടിയത്. തുടർന്ന് അമ്പലപ്പുഴ പോലീസ് ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ടര gram M D M A, നാൽപ്പത് ഗ്രാം കഞ്ചാവ്, രണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, പ്ലാസ്റ്റിക് കൂടുകൾ എന്നിവയും കണ്ടെത്തിയിരുന്നു. അമ്മയും മകനും ഒന്നിച്ചാണ് ലഹരി വസ്തുക്കൾ വാങ്ങാൻ പോയിരുന്നത്. മാസത്തിൽ പല പ്രാവശ്യം എറണാകുളത്ത് പോയി ലഹരി വസ്തുക്കൾ വാങ്ങി നാട്ടിലെത്തിച്ച് അമിത ലാഭത്തിൽ വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ രീതി. കാറിൽ അഭിഭാഷകർ ഉപയോഗിക്കുന്ന എംബ്ലം പതിച്ചാണ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നത്. കഞ്ചാവ് വിറ്റുകിട്ടുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഗ്രാമിന് ആയിരം രൂപയ്ക്ക് വാങ്ങുന്ന എം ഡി എം എ നാലായിരം മുതൽ അയ്യായിരം വരെ രൂപയ്ക്കാണ് വിറ്റിരുന്നത്. ഇവരുടെ വീട്ടിൽ കഞ്ചാവ് വലിക്കാൻ പ്രത്യേക സ്ഥലം തന്നെ ഒരുക്കിയിരുന്നതായി പോലീസ് പറഞ്ഞു. പുറമേ നിന്നുള്ള യുവാക്കളും കുട്ടികളും രാത്രി ഇവിടെ എത്തുമായിരുന്നു. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. വീട്ടിൽ വളർത്തുനായ്ക്കളും സി സി ടി വിയും ഉള്ളതിനാൽ പലപ്പോഴും പുറത്തുനിന്നുള്ള നിരീക്ഷണം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. എ ഡി ജി പിയുടെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസ് സംഘം തിങ്കളാഴ്ച രാവിലെ പുന്നപ്ര പറവൂരിൽ ദേശീയപാതയിൽ വാഹന പരിശോധന നടത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി പങ്കജാക്ഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും അമ്പലപ്പുഴ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പുന്നപ്ര പോലീസും ചേർന്ന് കാറിൽ സഞ്ചരിച്ചിരുന്ന പ്രതികളെ പിടിച്ചത്. S I S Arun, senior C P ഒമാരായ രാജേഷ് കുമാർ, അഭിലാഷ്, C P ഒമാരായ മുഹമ്മദ് സാഹിൽ, കാർത്തിക എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്.